Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ BTCയുടെ ഹാവിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ 6.25 BTC ആണ് ഓരോ ബ്ലോക്ക് മൈൻ ചെയ്യുമ്പോഴും മൈനേഴ്സിന് റിവാർഡ് കൊടുത്തിരുന്നത്. അപ്പോൾ 8,40,000-ാമത്തെ ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്ത ശേഷം 3.125 ആയിട്ട് മാത്രമേ ഇനി നെക്സ്റ്റ് ബ്ലോക്ക് മുതൽ എല്ലാവർക്കും കിട്ടത്തുള്ളൂ. അതിനനുസരിച്ച് ഗ്യാസ് ഫീസ് ഈ BTCയുടെ മുകളിൽ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ BTC നമ്മൾ ബിനാൻസിനൊക്കെ വിഡ്രോ ചെയ്യണമെങ്കിൽ $100 ഗ്യാസ് ഫീസ് BTC നെറ്റ്വർക്കിൻ്റെ മുകളിലൂടെ ചോദിക്കുന്നത്. ചില എക്സ്ചേഞ്ചസിൽ അത് $300 വരെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ BTCയുടെ നെക്സ്റ്റ് ഹാവിങ് വരുന്നത് ഇനി 2028-ലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ബ്ലോക്ക് ഹൈറ്റ് എന്ന് പറയുന്നത് 8,40,075 ആണ്. ഇപ്പോൾ കറൻ്റ്ലി ഓരോ ബ്ലോക്ക് മൈൻ ചെയ്യണേനും 3.125 BTC ആണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ BTCയുടെ സ്കാർസിറ്റിയാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ഇത്രയും നാളും മൈൻ ചെയ്തതിൽ നിന്ന് നേരെ 50% കട്ട് ഓഫാണ് വന്നിരിക്കുന്നത് BTCയുടെ വില. ഇനി അതിനനുസരിച്ച് വരും ദിനങ്ങളിൽ മൂവ്മെൻറ്റ് കാണാവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി BTCയുടെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 63,925-ലാണ്. ഒരു 3-4 മന്ത്സ് കൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് യൂഷ്വൽ പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് BTCയിൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഓൾറെഡി ഞാൻ ബിറ്റ്മാർട്ടിൽ ഒരു ലോങ് പൊസിഷൻ എൻ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. 64,000-നായിരുന്നു ആദ്യത്തെ ലോങ് എടുത്തത്. പിന്നെ അത് 60,000-ൽ നിന്ന് വീണ്ടും ലോങ് എടുത്ത് ഈ ഡമ്പിൽ. അപ്പോൾ ആവറേജ് ഔട്ട് ചെയ്ത് 62,000-ൽ ലോഗിൻ എൻ്റർ എടുത്ത പോലെയാണ്. അത് ഹോൾഡ് ചെയ്യാനാണ് പ്ലാൻ. അത് ഞാനിപ്പോഴൊന്നും എക്സിറ്റ് അടിക്കുന്നില്ല. അതങ്ങ് BTCയുടെ ഓൾ ടൈം ഹൈയിലേക്ക് എത്തട്ടെ. അപ്പോൾ അതെപ്പോഴാണെന്നറിയില്ല, എന്നാലും എൻ്റെ മനസ്സിലൊരു എമൗണ്ട് ഉണ്ട്. അത് വീഡിയോ മുന്നോട്ടെന്നല്ല, വരും ദിനങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യാവുന്നതാണ്. ആ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായും എടുക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ക്യാമ്പയിൻ ബിറ്റ്മാർട്ടുകാർ തന്നിട്ടുണ്ട്. 35,000 രൂപയുടെ ഗിവ് അവേ ആണ്. ബിറ്റ്മാർട്ടിൽ എൻ്റെ ലിങ്ക് വഴി കയറി KYC-2 ചെയ്ത് $90 മേലെ ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു $300 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ആദ്യത്തെ 20 പേർക്ക് കൺഫേംഡ് ആയിട്ട് 1750 രൂപ ഈ ബിറ്റ്മാർട്ടുകാർ ഏപ്രിൽ 30-ാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് വാലറ്റിലേക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ 24 വരെ ഈ ഒരു ടൈമുള്ളൂ. അപ്പോൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക, KYC-2 ചെയ്യുക, $90 ഡെപ്പോസിറ്റ് ചെയ്യുക, $300 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. അപ്പോൾ മിസ് ഔട്ട് ആക്കേണ്ട. ഇതേപോലെ ഒരുപാട് ക്യാമ്പയിൻസ് ഇനി വരും ദിനങ്ങളിൽ ബിറ്റ്മാർട്ടിലൂടെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഉണ്ടാവും. അതുകൂടാതെ ഇവരുടെ തന്നെ കുറേ പ്രൊമോഷൻസും പ്രൈസസും ഉണ്ട്. അപ്പോൾ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് എയർ ഡ്രോപ്പുകൾ കാണാം, കൺഫേം ആയിട്ട് കിട്ടാവുന്ന എയർ ഡ്രോപ്പുകൾ. അപ്പോൾ ഒരെണ്ണം എന്ന് പറയുന്നത് ടൈക്കൂൺസിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റാണ്. അപ്പോൾ ടൈക്കോയുടെ മുകളിൽ NFT collection വരുന്നുണ്ട്. 888 NFTs ഉള്ളൂ. അപ്പോൾ വളരെ റയറാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഹൈപ്പും കിട്ടും, നല്ല രീതിയിലുള്ള വിലയും നമുക്കത് മിൻറ്റ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ലക്കി വെയിറ്റ് ലിസ്റ്റ് കോമ്പറ്റീഷനാണ്. ഈ പറഞ്ഞ 7 കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ വൈറ്റ് ലിസ്റ്റ് ആടാവുന്നതാണ്. നിങ്ങളുടെ വാലറ്റോടെ കൊടുത്തിട്ട് വൈറ്റ് ലിസ്റ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാൻ ഓൾറെഡി ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വൈറ്റ് ലിസ്റ്റിൽ ഭാഗമാവുന്നതാണ്. ലക്കി ആയിട്ടുള്ള ആൾക്കാർക്ക് മിൻറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 1 to 2 ETH ഇതിന്ന് കിട്ടുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് BVMൻ്റെ സതോഷി പ്രോട്ടോക്കോളിൻ്റെ മുകളിൽ ഇൻട്രാക്റ്റിൻ്റെ ഒരു ക്വസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവരുടെ NFT mint ചെയ്യാൻ സഹായിക്കും, അതിനനുസരിച്ച് പോയിൻറ്റ് നേടാവുന്നതാണ്. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പ് വരികയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് ഈ ഒരു പോയിൻറ്റ് സഹായിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ലിങ്കും കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളതാണ്, ഫോളോ ചെയ്യുക, ജോയിൻ ചെയ്യുക, ഒരു പൊസിഷൻ സതോഷി പ്രോട്ടോക്കോളിൽ ക്രിയേറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അടുത്തെന്ന് പറയുന്നത് ലെയർ 3യുടെ ക്വസ്റ്റുകളാണ്. ഈ ക്യൂബ് സിമ്പിളുള്ളതൊക്കെ തീർച്ചയായിട്ടും ചെയ്യുക. ലെയർ 3യുടെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണത്. നിങ്ങൾ എത്രത്തോളം ക്യൂബ്സ് നേടുന്നു അത്രത്തോളം ബെറ്റർ. മിനിമം 100 ക്യൂബ്സ് എങ്കിലും നേടിയാൽ മാത്രമേ എയർ ഡ്രോപ്പിന് എലിജിബിൾ ആവുള്ളൂ. ഞാനിപ്പോൾ 35ഓളം ക്യൂബ്സ് നേടിയെന്ന് തോന്നുന്നു, 35 ക്യൂബ്സ് ആയിട്ടുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, നിങ്ങൾ ഓരോ ടാസ്ക് ചെയ്യണതിന് മിൻറ്റ് ചെയ്യണതിന് $1 $2 അടുത്തായിട്ടുള്ള ഗ്യാസ് ഫീസ് പോകുന്നുണ്ട്. അത് പല നെറ്റ്വർക്കിലും മുകളിലുള്ള ഈത്തായിട്ടാണ് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. കൺഫേംഡ് എയർ ഡ്രോപ്പാണ് ലെയർ 3യുടെ മുകളിൽ. ഞാൻ മാക്സിമം പോയിൻറ്റ്സും ക്യൂബ്സും അക്യുമുലേറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഇനി അധിക ദിവസവും ഇല്ല, ഏകദേശം 30 ദിവസം കൂടിയാണ്ട് ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ എവിടെയോ അത് കണ്ടിരുന്നു. ഇതിപ്പോൾ ഇവർ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്. ലീഡർ ബോർഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും തോന്നുന്നു. നോക്കട്ടെ കേട്ടോ. ഓക്കെ, റിവാർഡ്സ് എന്നാ സീസൺ 1 ends in 20 days, 20 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ 20 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. അടുത്തെന്ന് പറയുന്നത് ഫോട്ടോൺ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെയാണ്. അപ്പോൾ ഇവരുടെ ടാസ്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യണതിന് പീട്ടോൺ എന്ന് പറഞ്ഞ ടോക്കൺ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റാണ്. വളരെ സിമ്പിളാണ്. നിങ്ങൾ നിങ്ങളുടെ ട്വിറ്റർ കണക്ട് ചെയ്യുക, വാലറ്റ് കണക്ട് ചെയ്യുക, ഫോട്ടോണിൻ്റെ ചെയിൻ ടെസ്റ്റ് നെറ്റ് ആഡ് ചെയ്യുക, ഈ ഫോട്ടോൺ ഫോസെറ്റ് ഉപയോഗിച്ചിട്ട് 10 ഫോട്ടോ എടുക്കുക. 24 മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കൽ ക്ലെയിം ചെയ്യാം. ആ ഒരിക്കൽ ക്ലെയിം ചെയ്യണമെങ്കിൽ 100 പോയിൻറ്റ്സ് കിട്ടും. അതുകൂടാതെ സ്റ്റേക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റേക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് വേറെയും ഫോട്ടോൺസ് കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ അതും ചെയ്യണം. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, ടെസ്റ്റ് നെറ്റ് ടാസ്ക് ആണ്. പിന്നെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 100 പോയിൻറ്റ്സ് കിട്ടും. ലാസ്റ്റ് ക്ലിക്ക് ചെയ്യേണ്ടത് secure airdrop and obtain prime photon click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഇവരുടെ റിക്വസ്റ്റിലേക്ക് പോകും. ഗാലക്സിയുടെ മുകളിലുള്ള ആ ക്വസ്റ്റും തീർത്തിട്ട് അതും കംപ്ലീറ്റ് ചെയ്യാം. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, 0 പൈസ ചിലവുള്ള കാര്യമാണ് ഈ പറഞ്ഞേക്കുന്നത്. പിന്നെ അടുത്തെന്ന് പറയുന്നത് ഇൻജക്റ്റീവിൻ്റെ ഒരു ഫോൺ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൊലാനയുടെ ഫോൺ മേടിച്ചവർക്ക് NFTസും ഫ്രീ ആയിട്ട് ടോക്കൺസ് എയർ ഡ്രോപ്പും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ ചിലപ്പോൾ ഇൻജക്റ്റീവിൻ്റെ ഈ ഒരു ഫോൺ വാങ്ങുന്നവർക്ക് എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഉറപ്പൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നത്. ഇൻജക്റ്റീവ് തന്നെ ട്വീറ്റ് ചെയ്തേക്കുന്നതാണ് അവരുടെ തന്നെ ഫോൺ. ഞാൻ ഏതായാലും ഒരെണ്ണം ഓർഡർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. താല്പര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ. ഞാൻ ഏതായാലും ഒരെണ്ണം ഓർഡർ ചെയ്യുന്നുണ്ട്. $99 ഉള്ളൂ. $99 ഇന്ത്യക്ക് ഷിപ്പിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇന്ത്യത്തെ അഡ്രസ്സൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഷിപ്പ് ചെയ്യാൻ പറ്റും തോന്നുന്നു. ഏതായാലും ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്യാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ചിലപ്പോൾ സൊലാന കൊടുത്ത പോലെ ഇൻജക്റ്റീവിൻ്റെ ഇതിനും എന്തെങ്കിലും എയർ ഡ്രോപ്സ് വരുന്നതാണ്. ഉറപ്പൊന്നുമില്ല, അത് ഒന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾക്കൊരു ഫോണായിട്ട് ഉപയോഗിക്കാം അല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിനും ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. എല്ലാം കൺഫേംഡ് ആയിട്ട് എയർ ഡ്രോപ്പ് കിട്ടുന്നു, ടോക്കൺസ് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്. ചിലത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ലെയർ 3യുടെ മുഴുവൻ കാശ് ചിലവുള്ള കാര്യമാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. പക്ഷേ വലിയ എയർ ഡ്രോപ്പിനുള്ള ചാൻസും ഉണ്ട്. ലെയർ 3യുടെ മുകളിൽ വലിയ പ്രൊജക്റ്റാണ്. ഓക്കെ, അതുകൂടാതെ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ട് ലിങ്ക് തീർച്ചയായിട്ടും എടുക്കുക. നമ്മുടെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 1750 രൂപ കിട്ടുന്നതാണ്. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. നമ്മുടെ കമ്മ്യൂണിറ്റി വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്.
20 പേർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ BTC ഹാവിങ്ങിന് ശേഷം നിങ്ങൾ എത്രയാണ് ഓൾ ടൈം ഹൈ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ പ്രൈസ് ടാർഗറ്റ് വരും ദിവസങ്ങളിൽ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.